നമസ്കാരം. സ്വർണ്ണക്കടത്ത് എന്ന വാക്ക് നമ്മൾ മലയാളികൾക്ക് പുതുമയുള്ള വാക്കല്ല. ദിവസം തോറും ലക്ഷക്കണക്കിന് രൂപയുടെ സ്വർണമാണ് പല വഴികളിലൂടെ കേരളത്തിൽ നിന്ന് അകത്തേക്കും പുറത്തേക്കും കടത്തുന്നത്. ഇതിൽ വിമാനത്താവളം വഴി കടത്തുന്ന സ്വർണത്തിന് ഒരു കണക്കുമില്ല. ഇത്രയധികം സുരക്ഷാ സംവിധാനങ്ങൾ നിലവിലുള്ളപ്പോഴും വളരെ എളുപ്പത്തിൽ ആളുകൾ ഇത് കടത്താൻ ശ്രമിക്കുന്നുണ്ട്. ഇങ്ങനെ കടത്തുന്ന സ്വർണത്തിന്റെ ഒരു വലിയ ഭാഗവും കേരളത്തിൽ നിന്നാണ്. ഒരു തവണയെങ്കിലും വിജയകരമായി കടത്താൻ സാധിച്ചാൽ ലക്ഷങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കും എന്നതിനാലാണ് കൂടുതൽ യുവതി യുവാക്കൾ ഈ മേഖലയിലേക്ക് ഇപ്പോൾ തിരിയുന്നത്. എന്നാൽ സ്വർണ്ണക്കടത്ത് എന്ന വാക്ക് തന്നെ ഡിക്ഷണറിയിൽ നിന്ന് എടുത്തു മാറ്റാനുള്ള ശ്രമത്തിലാണ് കേന്ദ്ര സർക്കാർ. ഇതിനു മുന്നോടിയായാണ് കേന്ദ്ര സർക്കാർ ബജറ്റിൽ പ്രഖ്യാപിച്ച സ്വർണ്ണ ഇറക്കുമതിയുടെ കസ്റ്റംസ് തീരുവ ആറ് ശതമാനമായി ചുരുക്കിയത്. ഈ നിയമം പ്രാബല്യത്തിൽ വരുന്നതോടെ വലിയ തോതിൽ സ്വർണവുമായി ബന്ധപ്പെട്ട് വരുന്ന പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ സാധിക്കുമെന്നാണ് കരുതുന്നത്. ബഡ്ജറ്റ് പ്രഖ്യാപനത്തിന് ശേഷം മണിക്കൂറുകൾ കൊണ്ട് തന്നെ പ്രകടമായ മാറ്റം ഇതിൽ ഉണ്ടാകാനും തുടങ്ങി. ഒരൊറ്റ തവണയിൽ തന്നെ രണ്ടായിരം രൂപയുടെ ഇടിവാണുണ്ടായത്. ഇനി വരുന്ന ദിവസങ്ങളിൽ അയ്യായിരം രൂപ വരെ കുറഞ്ഞേക്കാമെന്നാണ് ഔദ്യോഗിക കണക്കുകൾ സൂചിപ്പിക്കുന്നത്. വരും ദിവസങ്ങളിലും ബഡ്ജറ്റ് പ്രഖ്യാപനത്തിന്റെ എഫക്റ്റ് എന്താണെന്ന് സ്വർണ്ണ വിപണിയിൽ കാണാമെന്നാണ് സൂചന. കഴിഞ്ഞ ദിവസം വരെയും ഒരു പവൻ സ്വർണം ജ്വല്ലറിയിൽ പോയി വാങ്ങണമെങ്കിൽ ജി എസ് ടിയും പണിക്കൂലിയും എല്ലാം കഴിഞ്ഞ് ചുരുങ്ങിയത് അറുപതിനായിരം രൂപയെങ്കിലും മുടക്കേണ്ടി വരുമായിരുന്നു. സ്വർണം ഇറക്കുമതി ചെയ്യുന്നതിനുള്ള നിലവിലെ പതിനഞ്ച് ശതമാനം നികുതി പത്ത് ശതമാനമാക്കി കുറയ്ക്കണമെന്നാണ് ആവശ്യമായി ഉന്നയിച്ചിരുന്നത്. എന്നാൽ കേന്ദ്ര സർക്കാർ അതിലും വലിയ സഹായമാണ് ഇപ്പോൾ ഈ മേഖലയിലുള്ളവർക്ക് വേണ്ടി ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ മേഖലയിലുള്ളവർക്ക് ഇതൊരു ആശ്വാസം തന്നെയാകും. All Kerala Gold and Silver Merchants Association ധനമന്ത്രി നിർമ്മല സീതാരാമന് നികുതി കുറയ്ക്കുന്നതിനായി ബന്ധപ്പെട്ട് നിവേദനം സമർപ്പിച്ചിരുന്നു. മുൻപ് പതിനൊന്ന് ശതമാനത്തിൽ നിന്ന് പതിനഞ്ച് ശതമാനമായി നികുതി വർദ്ധിപ്പിച്ച സാഹചര്യത്തിൽ തിരികെ പത്ത് ശതമാനത്തിലേക്ക് പോകാനുള്ള സാധ്യത കുറവാണെന്നാണ് സ്വർണവുമായി ബന്ധപ്പെട്ട മേഖലയിൽ പ്രവർത്തിക്കുന്നവർ കരുതിയിരുന്നത്. പന്ത്രണ്ട് ശതമാനമായി ഇറക്കുമതി നികുതി കുറച്ചാൽ തന്നെയും കച്ചവടക്കാർക്ക് ഉപഭോക്താക്കൾക്കും അത് വലിയ നേട്ടമാണ് എന്ന് കരുതിയിടത്താണ് ആറ് ശതമാനം മാത്രം നികുതി നൽകിയിരിക്കുന്നത്. സ്വർണ്ണ വ്യാപാരികളുടെ വർഷങ്ങളായുള്ള ആവശ്യമായിരുന്നു കസ്റ്റംസ് ഡ്യൂട്ടി കുറയ്ക്കണമെന്നത്. ഇതിലൂടെ സ്വർണ്ണക്കടത്ത് കേരളത്തിലും പുറത്തും ഒരു പരിധിവരെ തടയാൻ സാധിക്കുമെന്ന മാർഗമാണ് അവർ മുന്നോട്ട് വച്ചിരുന്നത്. നിലവിൽ ഒരു കിലോ സ്വർണം കള്ളക്കടത്തായി കൊണ്ടുവരുമ്പോൾ ഏതാണ്ട് ഒൻപത് ലക്ഷം രൂപയിലധികമാണ് കടത്തുകാർക്ക് ലാഭമായി കിട്ടുന്നത്. സ്വർണത്തിന്റെ വില കൂടുന്നതിനനുസരിച്ച് ഈ ലാഭവും കൂടുകയാണ് ചെയ്യുന്നത്. എന്തായാലും നിർമ്മലാ സീതാരാമന്റെ പുതിയ ബഡ്ജറ്റിലെ ബില്ല് പ്രകാരം സ്വർണ്ണക്കടത്ത് വേരോടെ ഇല്ലാതാക്കാൻ സാധിക്കുമോ ഇല്ലയോ എന്നത് വരും ദിവസങ്ങളിൽ കണ്ടു തന്നെ അറിയാം. വാർത്തയുടെ നിറം തേടി തനിനിറം.